മലയാളത്തിൻ്റെ യുവതാരസുന്ദരിയാണ് ഹണി റോസ്. മലയാളത്തിലൂടെയാണ് വെള്ളിത്തിരയിൽ എത്തിയതെങ്കിലും ഇതര ഭാഷാ ചിത്രങ്ങളിലും തിരക്കേറിയ നായികയായി ഹണി റോസ് മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. ഉദ്ഘാടന വേദികളിൽ സ്ഥിരം സാന്നിധ്യമായ ഹണി റോസ് എപ്പോൾ പൊതുവേദിയിൽ എത്തും എന്നറിയാൻ കാത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളുടെ വീഡിയോകളും ഫോട്ടോകളും തരംഗമായി മാറാറുണ്ട്. അത്തരമൊരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിനയ് ഫോർട്ട് നായകനായെത്തുന്ന ആട്ടം എന്ന സിനിമ കാണാൻ തിയേറ്ററിൽ എത്തിയതായിരുന്നു ഹണി റോസ്.
മനോഹരമായിട്ടുള്ള ചിത്രം ആട്ടം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള ഒരു വിഷയം എനിക്ക് തോന്നുന്നു നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനൊരു വിഷയം, ഇങ്ങനൊരു സംഭവം നടന്നാൽ ആളുകൾ എങ്ങനെയായിരിക്കും അത് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അത് തന്നെ ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. അതിൽ അഭിനയിച്ചേക്കുന്ന എല്ലാവർക്കും അത്ര മനോഹരമായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. എല്ലാവർക്കും പ്രത്യേകം കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു. ആൻഡ് ഡയറക്ടർ സാറിനും ഷാജോൺ ചേട്ടൻ, വിനയ് ചേട്ടൻ, എല്ലാവർക്കും പ്രത്യേകം കൺഗ്രാറ്റ്സ് പറയുന്നു. ആൻഡ് 5-ാം തീയതി പടം റിലീസാണ്, നിങ്ങളെല്ലാവരും പോയി കാണുക. 100% നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പം ഒരു കയ്യടി കേട്ടു. അത് എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് കേട്ടുകൊണ്ടേയിരിക്കും തോന്നുന്നു എവിടെ ഈ ചിത്രം പ്രദർശിപ്പിച്ചാണ്. Thank you, thank you so much.
വിനയേട്ടന്റെ ആക്ടിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. എല്ലാവരും, വിനയ് ഫോർട്ട് ആയാലും ഷാജോൺ ചേട്ടനായാലും, അതിൽ നായികയായിട്ട് കുട്ടിയുടെ പേര് എനിക്കറിയില്ല, മറ്റ് ഒത്തിരി ആക്ടേഴ്സ് ഉണ്ട്, അവരുടെ എല്ലാവരുടെയും പേര് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ കാണുമ്പം അവരുടെ എല്ലാ കഥാപാത്രവും നമുക്ക് മനസ്സിലിങ്ങനെ എപ്പോഴും മെമ്മറബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് അവരെല്ലാം ചെയ്തേക്കുന്നത്.
ഒരു ഫാമിലിക്കൊക്കെ വന്ന് കാണാൻ പറ്റിയ പടമാണ്.
എല്ലാ ആളുകൾക്കും, എല്ലാ ഓഡിയൻസിനും. കാരണം നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ചിലപ്പം ഒരു സംഭവം നടന്നാൽ ഇങ്ങനെ ആയിരിക്കും നമ്മുടെ സമൂഹം അതിനെ എടുക്കുക എന്നുള്ളതൊക്കെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പൊ എല്ലാ ആളുകൾക്കും, ഫാമിലി എന്നുള്ളതല്ല, എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന, റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സിനിമയായിരിക്കും.
പൊതുവിൽ കാണുന്ന ലുക്കിലല്ല താരം എത്തിയത്. ഡീപ് നെക്ക് ബ്ലാക്ക് വസ്ത്രമാണ് ഹണി ധരിച്ചിരുന്നത്. ഇത്രയും നാൾ സ്ട്രെയിറ്റൻ ചെയ്തിരുന്ന മുടി ചുരുട്ടിയാണിട്ടിരുന്നത്. ഒറ്റ നോട്ടത്തിൽ ഏതോ ഫോറിൻ താരം ആണെന്നേ തോന്നുകയുള്ളൂ. ഇതിൻ്റെ വീഡിയോകൾ വന്നതിന് പിന്നാലെ കമൻറ്റുകളുമായി നിരവധി പേരാണ് എത്തിയത്. ഏറെയും ട്രോളുകളാണ്. ഡാൻസ് മാസ്റ്റർ വിക്രം ഏലിയാസ് അല്ലേ ഇത്? ഏതാ ഈ മദാമ? ഈ ക്യാ ഹുവ? കുമ്മായത്തിൽ വീണ മാവിൽ കുളിച്ചിട്ടാണോ വരുന്നത്? മിടുക്കിയായിരുന്നു, പിന്നെ എന്തോ സംഭവിച്ചു, ഇംഗ്ലീഷുകാരിയാണെന്ന് തോന്നുന്നു എന്നിങ്ങനെയാണ് ഇത്തരം കമൻറ്റുകൾ. എന്നാൽ പഴയ ലുക്കായിരുന്നു നല്ലതെന്ന് പറയുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇനി എപ്പോഴാണ് ഹണി ഈ ലുക്കിൽ പൊതുവിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുക എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്തായാലും ഗ്ലാമറസ് ലുക്കിലുള്ള ഹണി റോസിൻ്റെ ഔട്ട്ഫിറ്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. മാത്രമല്ല ഹണിയുടെ പുതിയ വേഷത്തിനെതിരെയും വലിയ തോതിലാണ് ട്രോൾ ചെയ്യപ്പെടുന്നത്. ഇതിനു മുൻപും ഹണി റോസ് പലതവണ ക്രൂരമായ ട്രോളുകൾക്ക് ഇരയായിട്ടുണ്ട്. പലപ്പോഴും ബോഡി ഷെയ്മിംഗ് ട്രോളുകളും ഹണി റോസിന് നേരെ ഉണ്ടാകാറുണ്ട്. സാധാരണ ഇത്തരം ട്രോളുകൾ ഹണി റോസ് അവഗണിക്കാറാണ് പതിവ്. എന്നാൽ ഒരു സ്വകാര്യ TV ചാനലിലെ കോമഡി പരിപാടിക്കിടയിൽ ഹണി റോസിനെ ബോഡി ഷെയ്മിംഗ് ചെയ്തത് കൊണ്ടുള്ള പരിപാടി ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിനെതിരെ ഹണി റോസും രൂക്ഷമായി പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. പലപ്പോഴും ഹണി റോസ് സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനങ്ങൾ നിർവഹിച്ചിരുന്നു. മുൻപ് ഇതുപോലെ ട്രോളുകൾക്കും കാരണമായിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ അടുത്ത കാലത്തായി ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് ഹണി റോസ് ഉദ്ഘാടനത്തിന് വരുന്നതിൻ്റെ ചിത്രങ്ങൾ. ഉദ്ഘാടന വേദികൾ എത്തുന്ന ഹണി റോസ് ട്രോളന്മാരുടെ സ്ഥിരം ഇരയായിരുന്നു. അടുത്തിടെയായിരുന്നു താരം സോഷ്യൽ മീഡിയയിലും സജീവമായത്. തനിക്കെതിരെയുള്ള ട്രോളുകൾ താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നത്. കഴിഞ്ഞ നാലഞ്ച് മാസത്തിനിടയിൽ കേരളത്തിൽ നിരവധി സ്ഥലങ്ങളിൽ പല കടകൾക്കും വേണ്ടി ഹണി റോസ് ഉദ്ഘാടനത്തിനെത്തിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങളെല്ലാം വൈറലായിരുന്നു. തനിക്കെതിരെ വരുന്ന ട്രോളുകളെ പോസിറ്റീവായി സ്വീകരിച്ച താരത്തെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി കമന്റുകളും എത്തിയിരുന്നു. Entertainment desk, Youtalk.